വീട്ടിലെത്തിയുള്ള വോട്ടിന്റെ മറവിൽ കണ്ണൂർ ജില്ലയിൽ വ്യാപകമായി സിപിഎം അനുകൂലികളായ ഉദ്യോഗസ്ഥരുടെ ഒത്താശയിൽ കള്ളവോട്ട് ചെയ്യുന്നതിന്റെ തെളിവാണ് കല്യാശ്ശേരി സംഭവമെന്ന് യുഡിഎഫ് നേതാക്കൾ ആരോപിച്ചു. മുതിർന്ന പൗരന്മാരുടെ വീട്ടിലെത്തി വോട്ട് ചെയ്യിക്കുന്ന പ്രക്രിയയിൽ സിപിഎം നേതൃത്വം കൃത്യമായ ഇടപെടൽ നടത്തുന്നതായി നേരത്തെ യുഡിഎഫ് സംശയം പ്രകടിപ്പിച്ചതാണ്. അതിനെ ശരിവെക്കുന്നതാണ് കല്യാശ്ശേരി പഞ്ചായത്തിൽ 164-ാം ബൂത്തിൽ നടന്ന സംഭവം. സിസിടിവി ദൃശ്യങ്ങൾ പുറത്തു വന്നതുകൊണ്ട് മാത്രമാണ് സംഭവം പുറത്തറിഞ്ഞത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കേണ്ടി വന്നതും കൃത്യമായ തെളിവുകൾ പുറത്തു വന്നതുകൊണ്ടാണ്. ശക്തമായ നടപടി ഈ വിഷയത്തിൽ ജില്ലാ വരണാധികാരിയിൽ നിന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്നും ഉണ്ടാകണം. പൂർണ്ണമായും കേന്ദ്രസേനയുടെ നിയന്ത്രണത്തിൽ സമാധാനപരമായ അന്തരീക്ഷത്തിൽ പോളിംഗ് ഉറപ്പുവരുത്താൻ മുൻകരുതൽ നടപടി സ്വീകരിക്കണമെന്ന് യുഡിഎഫ് നേതാക്കൾ ആവശ്യപ്പെട്ടു.
നടത്താനുള്ള സിപിഎമ്മിൻ്റെ ശ്രമം അത് ഇന്നലെ കല്യാശ്ശേരിയിലെ നിയോജകമണ്ഡലത്തിലെ 164-ാം ബൂത്തിൽ നടന്ന 85+ വോട്ടർമാരെ വോട്ട് ചെയ്യിപ്പിക്കുന്ന സംഭവത്തോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. 85+ വോട്ടർമാരെ വീട്ടിൽ ചെന്ന് വോട്ട് ചെയ്യിപ്പിക്കാൻ വേണ്ടിയുള്ള ഒരു സംവിധാനം ഇലക്ഷൻ കമ്മീഷൻ ഉണ്ടാക്കിയത് എല്ലാവരും തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തിരിക്കണം, വോട്ട് ചെയ്യണം, വോട്ടവകാശം മൗലിക അവകാശമാണ്, അതുകൊണ്ട് എല്ലാവർക്കും അതിനുള്ള സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടിയാണ്. സ്വതന്ത്രമായി തൻ്റെ വോട്ട് ആർക്ക് ചെയ്യണമെന്ന് അവർക്ക് തീരുമാനിക്കാൻ വേണ്ടി. പക്ഷെ കല്യാശ്ശേരിയിൽ നടന്നിരിക്കുന്നത് അത്തരത്തിലുള്ള ഒരു ഇടപെടലല്ല, മറിച്ച് 90 വയസ്സുള്ള ഒരു സ്ത്രീയുടെ വോട്ട് അവിടെയുള്ള സിപിഎമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി, മുൻ ബ്രാഞ്ച് സെക്രട്ടറി ഗണേശൻ ചെയ്യുന്ന കാഴ്ച സിസിടിവിയിലൂടെ കൃത്യമായി പുറത്തു വന്നിരിക്കുകയാണ്. ഇപ്പോൾ ആ സീന് സിസിടിവിയിലൂടെ പുറത്തു വന്നില്ലായിരുന്നുവെങ്കിൽ ഇന്നത് പുറം ലോകം അറിയില്ല. അപ്പൊ കൃത്യമായി കള്ളവോട്ട് നടക്കുന്നുണ്ട് എന്ന് നമ്മൾ കൃത്യമായി കാലാകാലങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത്, അതിന് നടപടി എടുക്കണമെന്ന് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ശരിയായിരുന്നു എന്ന് വളരെ വ്യക്തമായി തെളിയിക്കുന്ന കാര്യമാണ്.
TV ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്നത്. അവിടെയുള്ള പോളിംഗ് ഉദ്യോഗസ്ഥന്മാർ, അതുപോലെ തന്നെ മൈക്രോ ഒബ്സർവർ, ഫോട്ടോഗ്രാഫർ ഒക്കെ നോക്കുകുത്തിയായി നിന്നിട്ടാണ് ഇവിടെ സിപിഎമ്മിൻ്റെ മുൻ ബ്രാഞ്ച് കമ്മിറ്റി സെക്രട്ടറി ഗണേശൻ ഈ വോട്ട് ചെയ്യിക്കുന്നത് നമ്മൾ കാണുകയാണ്.
അതിന് ഒത്താശ ചെയ്തു കൊടുത്തിട്ട് കല്യാശ്ശേരിയിലെ തന്നെ കല്യാശ്ശേരി വെസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലെ CPM-ന്റെ മുൻ മെമ്പർ, കാർഷിക വികസന ബാങ്കിൽ നിന്ന് റിട്ടയർ ചെയ്തിട്ടുള്ള പള്ളിക്കര ദാമോദരൻ എന്ന് പറയുന്ന ആൾ അയാൾക്ക് ഒത്താശ ചെയ്തു കൊടുക്കുന്നതായിട്ട് പറയപ്പെടുന്നുണ്ട്. അപ്പോൾ ജനപ്രാതിനിധ്യ നിയമത്തിലെ 128(1) വകുപ്പിൻ്റെ നഗ്നമായിട്ടുള്ള ലംഘനം, ആ ലംഘനത്തിന് കൂട്ടുനിൽക്കുകയാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർ എന്നുള്ള നിലയിൽ വളരെ സുതാര്യമായി നടത്തേണ്ടുന്നൊരു തെരഞ്ഞെടുപ്പിനെ അട്ടിമറിക്കാൻ CPM ശ്രമിക്കുമ്പോൾ അതിന് ഒത്താശ ചെയ്ത് കൊടുക്കുന്നത്. ഇതിൽ ക്രിമിനൽ നിയമം ക്രമമനുസരിച്ച് അടിയന്തരമായും അവരെ അറസ്റ്റ് ചെയ്യേണ്ടതുണ്ട്. ഇവിടെ പോലീസിൽ ജില്ലാ കളക്ടർ റിപ്പോർട്ട് നൽകിയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. CCTV ദൃശ്യങ്ങളിൽ വളരെ പ്രകടമാണ് വോട്ട് ചെയ്യുന്നതും അതിനൊത്താശ ചെയ്ത് കൊടുക്കുന്നതുമൊക്കെ വളരെ പ്രകടമായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഒരു വിശദമായ അന്വേഷണത്തിൻ്റെ അപ്പുറത്ത് പ്രാഥമികമായി തെളിയിക്കപ്പെട്ടിട്ടുള്ള ഒരു കാര്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ അടിയന്തരമായി ഇത്തരം ആളുകളെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടി സ്വീകരിക്കണം. ഇവിടെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ടുള്ള നടപടി കലക്ടർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. വകുപ്പ് തല അന്വേഷണത്തിന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതൊക്കെ സ്വാഗതാർഹമാണ്. പക്ഷേ അടിയന്തരമായും ജനങ്ങളുടെ ഒരു ആശങ്ക അകറ്റാൻ പര്യാപ്തമാകുന്ന വിധത്തിൽ ഇത്തരത്തിൽ തെരഞ്ഞെടുപ്പ് നടപടിക്രമങ്ങളെ പരസ്യമായി ലംഘിക്കുന്ന ആളുകൾക്കെതിരായിട്ടുള്ള കർശന നടപടികൾ വേണം എന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA-യിൽ.